PAVARATTY യുടെ പൊൻപ്രൗഢിയായ മിഖായേൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എൽ.എൽ.പി ഒന്നാം പിറന്നാൾ ആഘോഷിച്ചു. പ്രൗഢ പ്രഷ്യസ് കളക്ഷൻസ് ഉദ്ഘാടനവും നടന്നു. പുഞ്ചിരിയും സന്തോഷവും നിറഞ്ഞ ആഘോഷങ്ങളുടെ സുന്ദര മുഹൂർത്തങ്ങൾ പൊന്നിൽ ചാലിച്ച മിഖായേൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് PAVARATTY യിൽ പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. ഒന്നാം വാർഷികാഘോഷവേളയിൽ കൂടുതൽ പ്രൗഢിയോടെ അണിഞ്ഞൊരുങ്ങാൻ ruby, emerald, blue sapphire, yellow sapphire എന്നിവയുടെ ആഭരണ കൗണ്ടർ പ്രൗഢ പ്രഷ്യസ് കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന പ്രൗഢയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. യൂട്യൂബർ ലിംസൺ സി തോമസ് മുഖ്യാതിഥിയായി. ഹോൾസെയിൽ വിലയിൽ 916 സ്വർണ്ണാഭരണങ്ങൾ PAVARATTY ചാവറ ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന മിഖായേൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഡയമണ്ട് ആഭരണങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ 95% ബൈബാക്ക് സൗകര്യവും 90% ക്യാഷ് ബാക്ക് സൗകര്യവും ലഭിക്കുന്നുണ്ട്. പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും മികച്ച വിലയിൽ പുതിയ 916 HUID ആഭരണങ്ങളാക്കി മാറ്റുവാനുള്ള അസുലഭാവസരമാണ് ഒരുക്കിയിട്ടുള്ളത്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഒരു വർഷം സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും നൽകുന്നുണ്ട്.